ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ അല്ലേ? ഞങ്ങൾക്ക് വലിയ കുഴപ്പമില്ല. അപ്പോൾ പനിയൊക്കെ മാറി ഏകദേശം. പനി മാത്രമേ മാറിയിട്ടുള്ളൂ കേട്ടോ. അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. കാരണം ഭയങ്കര ജലദോഷം, അതുപോലെ ചുമ, അതുപോലെ തന്നെ ബോഡി വേദന, അങ്ങനെയൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു ഇറിറ്റേഷനും വല്ലാത്തൊരു അസ്വസ്ഥതയാണ് കേട്ടോ. പനി അങ്ങ് വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള അതിനോടനുബന്ധിച്ച് വന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു ഉഷാറായിട്ടില്ല കേട്ടോ. പിന്നെ പോരാത്തതിന് നല്ല മഴ, ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയാണേ. അപ്പം അത് കാരണത്താൽ ആ തണുപ്പും എല്ലാം കൂടെ ആകുമ്പം മാറാൻ ഇച്ചിരി പ്രയാസമുണ്ട്. എന്നാലും വിചാരിച്ച് വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അങ്ങ് മടിയായിട്ട് ഒരു വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല, അങ്ങനെ അങ്ങ് ഇരുന്ന് പോവാണേ. അപ്പോൾ വിചാരിച്ച് ഇന്നൊരു ഡേ ഇൻ my life സാധാരണ കാര്യങ്ങൾ ചെയ്യുന്നതിനൊപ്പം ഒരു വീഡിയോ എടുത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ അതിൽ. ഇന്നിപ്പോൾ ഞാൻ ഞങ്ങളുടെ കൊച്ചടുക്കളയിലാണ്. അപ്പോൾ അവിടെ ഞാൻ ഈ ഒരു ചോറ് ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ കുറേ വിറക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ചോറ് ഇവിടെ ഉണ്ടാക്കാം. അപ്പം നമുക്ക് അതൊക്കെ അങ്ങനെ അങ്ങ് തീരും. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ മറ്റേ അടുക്കളയിൽ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഈ അടുക്കളയിലേക്ക് ഞാൻ അങ്ങനെ വരാറേ ഇല്ല കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമാണ് ഇവിടേക്ക് കയറുമ്പോൾ. കാരണം അമ്മേനെ ഒരുപാട് മിസ് ചെയ്യും. അമ്മ ഇല്ലല്ലോ, അമ്മ നാട്ടിൽ പോയില്ലേ. ഞാനന്ന് പറഞ്ഞില്ലേ കുടുംബക്ഷേത്രത്തിലെ ഉത്സവവും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മ അങ്ങ് പോയിരുന്നു. പിന്നെ അമ്മ വന്നില്ല. കാരണം യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അമ്മ വന്നില്ല. അപ്പം അമ്മ ഉണ്ടെങ്കിൽ ഇവിടെ എപ്പോഴും അനക്കവും പിന്നെ ഇതേപോലെ എനിക്ക് വിറക് കൂടുന്ന അവസ്ഥയൊന്നും ഉണ്ടാവില്ല. അമ്മ ആവുന്നത് ആവുന്നത് അമ്മ വേഗം വേഗം കത്തിച്ച് തരും. കാരണം അമ്മയ്ക്ക് അടുപ്പിൽ വെച്ച ചോറിനോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അതുകൊണ്ട് അമ്മ പറയും നമുക്ക് അടുപ്പിൽ വെക്കാമെന്ന് അമ്മ പറയുമ്പോൾ ഞാൻ അങ്ങ് വെക്കും. അവര് നമുക്കൊരു ഇത് പ്രചോദനം കിട്ടാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനും ഇഷ്ടാവുമല്ലോ അല്ലേ. പിന്നെ അതുമല്ല, അമ്മ ഞാൻ എത്തുന്നതിൻ്റെ മുമ്പ് അമ്മയെല്ലാം ചെയ്യും കേട്ടോ. അങ്ങനെ വലിയൊരു സപ്പോർട്ടായിരുന്നു. ഇപ്പം അമ്മേനെ ഒരുപാട് മിസ് ചെയ്യുന്നു. ഒന്നാമത് സുഖമില്ല, ശരീരവും മനസ്സും ഒക്കെ ഒരുമാതിരി അസ്വസ്ഥമായിരിക്കുമ്പം അമ്മയുടെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അനുഭവമാണല്ലേ. അവർ ഇല്ലാതെ ആകുമ്പോഴേ നമുക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ. കാരണം നമ്മൾ അമ്മയായി ഇത്രയും പ്രായമായി, എന്നിട്ടും നമുക്ക് അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോളം വലുതോ അല്ലെങ്കിൽ അതിനോളം വിലമതിക്കുന്നതായിട്ടുള്ള വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞേ ഉള്ളൂ എന്ത് സ്വത്തും മുതലും പണവും ഒക്കെ വരുന്നുള്ളൂ എന്നാ ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇവിടെ വരുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഞാൻ അതുകൊണ്ട് ആ അടുപ്പിൻ്റെ അടുത്തേക്ക് അങ്ങനെ വരാറേ ഇല്ല. അപ്പൊ പിന്നെ വിചാരിച്ചു ഇപ്പോൾ മഴയല്ലേ, വിറകൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് അത് ഉള്ളത് ആവുന്നത് വേഗം അങ്ങോട്ട് കത്തിച്ച് തീർത്താൽ പിന്നെ അത്രയും ക്ലിയർ ആവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഇന്നിപ്പോൾ ഇങ്ങോട്ട് കയറി. അപ്പോൾ അത് കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഈ അടുക്കളയിൽ കയറിയപ്പോഴാണ് ഞാനിവിടെ ഒരാളെ കാണുന്നത് കേട്ടോ. ഇത് അന്ന് നാട്ടിൽ പോയപ്പം അമ്മ തന്നു വിട്ടതായിരുന്നേ. അപ്പോൾ ഉടനെ തന്നെ എടുക്കണമെന്ന് വിചാരിച്ചാണ് കൊണ്ടുവന്നത്. ഇത് കണ്ടോ കൂട്ടുകാര്, ഇതിവിടെ എൻ്റെ അടുക്കളയിൽ ഇരുന്ന് ഇത്രയും മുളച്ച് ഇത്രയും വലുതായി കണ്ടോ.
കാരണം ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും മക്കൾക്കും ഇഷ്ടമാണ്. ഏട്ടന് അത്ര വലിയ ഇഷ്ടമില്ല. അപ്പം ഒരാളുണ്ടെങ്കിൽ ഒരാളുണ്ടാവില്ല കേട്ടോ, അങ്ങനെയുള്ള സമയമാണ്. അപ്പം അവർ രണ്ടുപേരും കൂടിയുള്ള സമയത്ത് എടുക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചതാ. പക്ഷെ അതെല്ലാം കൂടെ വന്ന് വന്ന് മുള വന്ന് ഇങ്ങനെയായി. ഇതാ വേറൊരെണ്ണം കൂടി ഉണ്ട്, ഒന്നും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും ഞങ്ങൾ ആ സമയത്ത് തന്നെ എടുത്തു. ഇത് കണ്ടോ, രണ്ടെണ്ണം ഇതിങ്ങനെ ഇരിക്കുക. ഇനിയിപ്പോ വേഗം എടുത്തിട്ട്, കാരണം ഇത്രയും ഇത് നമുക്ക് ഇവിടെ കുഴിച്ചിടാനൊന്നും പറ്റത്തില്ല കേട്ടോ. അതിന് സ്ഥലമില്ല, മണ്ണില്ല, ഇതൊക്കെ മണ്ണിൻ്റെ അടിയിലേക്ക് പോയിട്ട് വരേണ്ട കാര്യങ്ങളല്ലേ. അപ്പൊ അതുകൊണ്ട് അതൊന്നും കുഴിച്ചിടാനുള്ള, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് നട്ടാൽ മതിയായിരുന്നു. പക്ഷെ അതൊന്നും സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ അതിനി അടുത്ത ദിവസങ്ങളിൽ തന്നെ, സത്യം പറയുകയാണെങ്കിൽ ഇവിടെ ഒരു മൂലയിൽ ഇരിക്കുകയായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് എന്തുവാണ് ഈ വള്ളി ഇങ്ങനെ പോയിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ വന്ന് എടുത്തു നോക്കുമ്പോൾ ഞാൻ പറയാം, ഞാൻ ഇങ്ങോട്ട് അങ്ങനെ അങ്ങ് വരാറില്ല. ഇവിടെ ഈ അളമാരയിൽ സോപ്പൊക്കെ ഇവിടെയാണ്. അപ്പൊ ഇവിടെ ആരെങ്കിലും വന്ന് എടുക്കുന്ന സമയത്ത് അതാരും ശ്രദ്ധിച്ചതുമില്ല, അതാണ് കാര്യം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇവിടെ ഇരുന്ന് ചോറാവട്ടെ, അത്യാവശ്യം നന്നായിട്ട് കത്തുന്നുണ്ട്. ചോറ് ഏകദേശം ആവാറായി തുടങ്ങി. അപ്പൊ ഇനി ബാക്കി നമുക്ക് അടുക്കളയിലത്തെ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് മാത്രം ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. കാരണം അത് ഫുൾ വീഡിയോ എടുക്കാനുള്ള ആ ഒരു ആരോഗ്യം ഇല്ലാത്തത് കൊണ്ടാണേ. ഇതാകുമ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നിങ്ങളടുത്ത് സംസാരിച്ചാൽ മതിയല്ലോ, അത്രയേ ഉള്ളൂ വിചാരിച്ചത് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം വീഡിയോൻ്റെ കാണുന്ന ചാനലുള്ള ആൾക്കാരുടെ കുറേയൊക്കെ ഞാൻ കാണാറുണ്ട്. പക്ഷെ ചില സമയത്ത് എനിക്ക് നല്ല തലവേദന വരുമ്പോൾ ഒന്നും കാണാൻ പറ്റാറില്ല കേട്ടോ. അപ്പം ഞാൻ മാറ്റി വയ്ക്കും. പിന്നെ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ ഞാൻ എല്ലാവരുടെയും ഈ സബ് ചെയ്യുമ്പോൾ ഞാൻ ഓൾ അടിച്ചു വയ്ക്കും. അപ്പോൾ അത് കാരണം ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പം ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ആദ്യം ആദ്യം വന്നതെല്ലാം അങ്ങ് താഴോട്ട് പോകും. താഴോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രത്യേകിച്ച് 1-2 ദിവസമൊക്കെ നമ്മൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ കുറേയൊക്കെ ചിലതൊക്കെ മിസ്സായിട്ടുണ്ടാകും. കൂട്ടുകാർ ക്ഷമിക്കുക കേട്ടോ. അസുഖമൊക്കെ മാറി കഴിഞ്ഞിട്ട് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് വേഗം ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
അപ്പം ഇന്നത്തെ ചക്കക്കുരു ചീരക്കറി ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് മെഴുക്ക് പുരട്ടിയായിട്ട് പയറാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. വെറും പയറാണ് ഇത്. വെറുതെ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് പച്ച വെളിച്ചെണ്ണയും കടുകുമൊക്കെ വറുത്തിട്ടതാണ് കേട്ടോ. പിന്നെ ഇതാ മോര്. ഇത് മോര് അത്യാവശ്യമുള്ള ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി മോരാണ്. പിന്നെ ഒരു ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ട്. പിന്നെ ഇനി മീൻ വറക്കാനും കൂടെ ഉള്ളൂ കേട്ടോ. ഇന്നാണ് ഇന്നത്തെ അടുക്കളയിലെ വിഭവങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി വിട്ടുപോയിട്ട് കേട്ടോ, കൊണ്ടാട്ടാണേ. അപ്പോൾ ഇത് ഇന്ന് ഈ കറി ആയതുകൊണ്ട് അത്ര അങ്ങോട്ട് എരി കാണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൊണ്ടാട്ടമുളകും കൂടെ വറുത്ത് ഇതാ ഇതുപോലെ ഒരു പൊട്ടുന്ന കുപ്പിയിലിട്ട് വെച്ചതാട്ടോ. അങ്ങനെയാകുമ്പോൾ തണുക്കില്ല. അപ്പോൾ വല്ലാതെ വെക്കുമ്പോഴൊക്കെ എനിക്ക് തണുത്ത് പോകുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു കുപ്പിയിലിട്ട് വെച്ചതാണ്. അപ്പോൾ ആവശ്യമുള്ളപ്പം നല്ല ഫ്രഷായിട്ട് നമുക്ക് എടുക്കാമല്ലോ.